പരിസ്ഥിതി സംരക്ഷണത്തിൽ മികച്ച മാതൃകയായി തായ്നേരി SABTM Higher Secondary School NSS unit. NSS വളണ്ടിയർമാരുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ കൊണ്ട് സ്കൂൾ ക്യാമ്പസ് ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയായി മാറിയിരിക്കുകയാണ്.
പരിസ്ഥിതി ദിനത്തിൽ കേവലം ഒരു വൃക്ഷത്തൈ നട്ട് അടുത്ത വർഷവും അതേ കുഴിയിൽ മറ്റൊരു വൃക്ഷത്തൈ നടുന്ന തരത്തിലുള്ള പ്രഹസനങ്ങൾ നാടെങ്ങും കണ്ടുവരുന്ന സമയത്താണ് വൃക്ഷത്തൈകൾ നട്ട് അതിനെ വളരെ കൃത്യമായ രീതിയിൽ വേനലിലും വർഷത്തിലും പരിപാലിച്ച് അതിന്റെ ഫലപുഷ്ടിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. 10 ഇനങ്ങളോളം വരുന്ന മാവുകൾ, റംബൂട്ടാൻ, സാന്തോൾ, ആപ്പിൾ ചാമ്പ, സപ്പോട്ട, പേര എന്നീ മരങ്ങളാണ് ക്യാമ്പസിൽ പൂത്തു തളിർത്തിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ്മയിലൂടെ തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നത്. ഫലവൃക്ഷങ്ങൾക്ക് പുറമെ നല്ലൊരു ഔഷധത്തോട്ടവും ക്യാമ്പസിൽ തയ്യാറാണ്. ചികിത്സയ്ക്കാവശ്യമായ ഔഷധ സസ്യം സ്കൂളിൽ നിന്നും ആവശ്യക്കാർക്ക് നൽകുന്നുമുണ്ട്. പച്ചക്കറി കൃഷിയിലും കുട്ടികൾ സജീവ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. NSS പ്രൊജക്ടിന്റെ തന്നെ ഭാഗമായി ചോളവും കൃഷി ചെയ്ത് വിളയിച്ചെടുത്തിരുന്നു. പൂർണ്ണമായും ജൈവവളങ്ങൾ തന്നെയാണ് കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടികൾ തന്നെ നിർമ്മിച്ചിട്ടുള്ള ആമ്പൽക്കുളം, വംശവൃക്ഷമായ ബുദ്ധ ബാമ്പു, വിവിധങ്ങളായ അലങ്കാര സസ്യങ്ങൾ എന്നീ ജൈവവൈവിധ്യ മാതൃകകളാലും സമ്പന്നമാണ് സ്കൂളും പരിസരവും. ചടങ്ങുകൾക്കെന്നോണം മരങ്ങൾ നട്ട് പിന്നീട് അതിനെ പാടെ മറക്കുന്ന പുതിയ തലമുറയ്ക്ക് മരങ്ങൾ നടുന്നതിനേക്കാളും അതിന്റെ പരിപാലനത്തിലാണ് ശ്രദ്ധ കൂടുതൽ നൽകേണ്ടത് എന്നാണ് വിദ്യാർത്ഥികൾ നൽകുന്ന പാഠം.
ഏറ്റവും മികച്ച പ്രവർത്തനമെന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ പരിപാലനമാണ്. കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് കൂടി നമ്മുടെ മക്കൾ തന്നെയാണ് ഈ ചെടികളെയും സസ്യങ്ങളെയും ഈ മാവും തൈകളെയും തെങ്ങുകളെയും പരിപാലിച്ചുകൊണ്ട്, "Not me but you" എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ മക്കൾ, NSSന്റെ കുട്ടികൾ, വളണ്ടിയേഴ്സ് മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
NSS programme officer KV Sameer master, principal SM Santhosh master എന്നിവരുടെ നേതൃത്വത്തിലാണ് വളണ്ടിയർമാർ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. പൂർണ്ണ പിന്തുണയുമായി എല്ലാ അധ്യാപകരും കൂടെയുണ്ട്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ രണ്ട് സംസ്ഥാന പുരസ്കാരങ്ങളാണ് പ്രവർത്തന മികവിന്റെ ഭാഗമായി യൂണിറ്റിന് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത്. Network news, Payyanur.